ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തേതൊരു സൂപ്പർ പായസമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ക്യാരറ്റും സേമിയയും വെച്ചൊരു ഒരു അപാര ടേസ്റ്റിലുണ്ടാക്കുന്ന ഒരു പായസമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു മൂന്ന് ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലിട്ടാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ കുക്കറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഒരു പാൻ എടുക്കുന്നു. ഇതിൽ തന്നെയാണ് കേട്ടോ നമ്മൾ പായസം വയ്ക്കുന്നത്. ഇതിലേക്ക് കുറച്ചൊരു മൂന്നാല് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് കുറച്ചധികമായാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ പായസത്തിന് നല്ല ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മളൊന്ന് വറുത്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് നമുക്ക് ഏത് പായസത്തിലായാലും നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇടാറുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വറുത്ത് കോരിയെടുക്കാം. പിന്നീട് അതേ പാനിലേക്ക് നെയ്യൊക്കെ ബാക്കി ഉണ്ടാവുമല്ലോ, അതിലേക്ക് ഞാൻ ഈ കപ്പിൻ്റെ അളവിലാണ് എടുക്കുന്നത്. ഒരു കപ്പ് സേമിയ എടുക്കുന്നു. ആ സേമിയ ഒന്ന് വറുത്തെടുക്കണം. ഓൾറെഡി ഞാൻ വറുത്ത സേമിയയാണ് വാങ്ങിയത്. അതുകൊണ്ട് തന്നെ അതൊന്ന് ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ. വറുത്ത സേമിയ അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഏകദേശം ഒരു നൂറ് ഗ്രാം സേമിയയാണ് ഞാൻ എടുത്തത്. പിന്നീട് അതിലേക്ക് സെയിം കപ്പ് തന്നെ ഒരു മൂന്ന് കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുന്നു. ഈ പാല് ഞാൻ ഓൾറെഡി തിളപ്പിച്ച് വെച്ചതാണ് കേട്ടോ. തിളപ്പിക്കണമെന്നില്ല, അങ്ങനെ തന്നെ ഒഴിച്ചാലും മതി. പക്ഷേ വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിളപ്പിച്ച പാലൊഴിച്ചത്. മൂന്ന് കപ്പ് പാലും ഒരു കപ്പ് വെള്ളവും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, നമുക്കറിയാം ആ സേമിയ വേഗത്തിൽ വെന്ത് കിട്ടും. അത് നന്നായിട്ട് ഇളക്കി ചേർക്കുക. നന്നായിട്ടൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ കുക്കറിൽ എടുത്തു വെച്ചിട്ടുള്ള ക്യാരറ്റൊക്കെ വെന്ത് കിട്ടി ഒന്ന് തണുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നു. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ പായസത്തിലേക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മുടെ പായസമൊക്കെ ഒരുവിധമൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. സേമിയ വെന്തോ എന്നൊക്കെ ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് ശേഷം അതിനുശേഷം അരച്ചു വെച്ചിരിക്കുന്ന ക്യാരറ്റ് അതിലേക്ക് ചേർക്കുന്നു. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പായസം കൂടിയാണ് കേട്ടോ. നമുക്ക് ക്യാരറ്റും പാലും നെയ്യും ഒക്കെ വരുമ്പോൾ തന്നെ വളരെ ഹെൽത്തിയാണ്. ക്യാരറ്റൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു പായസം കൂടിയാണ് ഇത്. നല്ലൊരു ടേസ്റ്റായിരിക്കും. നമ്മൾ കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ചേർക്കുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. പായസത്തിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു റെഡ് കളറിലേക്ക് എത്തിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ.
ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് തിളപ്പിച്ചെടുത്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കണം. അതേ കപ്പിൽ ഒരു അര കപ്പ് പഞ്ചസാര ഞാൻ ചേർക്കുന്നു. അതാണ് കേട്ടോ കറക്റ്റ് അളവ്. അര കപ്പ് പഞ്ചസാര ചേർക്കുക. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർക്കുന്നുണ്ട്. ഒരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കുന്നു. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു തിക്കായിട്ടുണ്ടാവും പായസം. നന്നായിട്ട് കിട്ടും. പായസത്തിൻ്റെ ആ ഒരു പ്രൊപ്പോർഷൻ കറക്റ്റായിട്ട് വരും. നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. കൂടുതലായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസമാണ് കേട്ടോ. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ പായസം അടിപൊളിയായിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാനുള്ളത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടിയാണ്. നമ്മൾ വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കണം. അതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ പായസം സൂപ്പറായി കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റുകളൊക്കെ ഇടണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.